നമസ്കാരം. കേൾവി ശക്തി നഷ്ടമാകുന്ന അപൂർവ രോഗം തന്നെയും ബാധിച്ചുവെന്ന പ്രശസ്ത ബോളിവുഡ് ഗായിക അൽക യാഗ്നിക്കിന്റെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് രാജ്യം. വൈറസ് ബാധയെ തുടർന്നുള്ള അപൂർവ സെൻസറി ന്യൂഡൽ നാഡി പ്രശ്നമാണ് താരത്തെ ബാധിച്ചത്. ഒരു വിമാനയാത്ര കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മുതൽ തനിക്കൊന്നും കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് താരം പറയുന്നത്. തനിക്ക് സംഭവിച്ച ആകസ്മികമായ ദുരന്തത്തിന്റെ ഞെട്ടലിൽ ഇരിക്കുന്ന ആരാധകരോട് അൽക്കയ്ക്ക് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ: ദയവ് ചെയ്ത് എപ്പോഴും ഹെഡ്സെറ്റിൽ പാട്ട് കേൾക്കരുത്, ഉറക്കെ വോളിയത്തിൽ സ്പീക്കറിൽ ഗാനം കേൾക്കുന്നതും ഒഴിവാക്കണമെന്നാണ് അൽക്കയുടെ അപേക്ഷ. ഹെഡ്സെറ്റിന്റെ അമിത ഉപയോഗം നമ്മുടെ കേൾവി തന്നെ ഇല്ലാതാക്കുമോ? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എനിക്കൊപ്പം അതിഥികളായി പങ്കുചേരുന്നത് ഗായകൻ സുദീപ് കുമാർ, ഒപ്പം ENT specialist doctor Shankar Mahadevan എന്നിവരാണ്. രണ്ടുപേർക്കും സ്വാഗതം ചർച്ചയിലേക്ക്. ഞാൻ ആദ്യം ശ്രീ സുദീപിലേക്ക് പോവുകയാണ്. അതായത് ഒരു ഗായകൻ എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റും. കാരണം അവരുടെ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ അൽക്കയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഏറെ ചർച്ചാ വിഷയമാകുന്നത്. സുദീപിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു മെഡിക്കൽ വശം മാറ്റിവെച്ചാൽ സുദീപ്, ഈ പെട്ടെന്നുണ്ടായ, അതായത് നമ്മളെല്ലാം ഒരുപാട് ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന, എന്നും നമ്മൾ അൽക്കയുടെ പാട്ടുകൾ കേട്ട് എൻജോയ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗായികയ്ക്ക് ഇത്തരത്തിൽ പെട്ടെന്നൊരു ദുരന്തം സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളെയൊക്കെ ഒരുപാട് ഞെട്ടിക്കുന്നുണ്ട്. ഒരു ഗായകൻ എന്നുള്ള നിലയിൽ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന, ഇതേ സാഹചര്യങ്ങളിൽ കൂടി തന്നെ കടന്നു പോകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്താണ് സുദീപിന് ഈ വിഷയത്തിൽ തോന്നുന്നത്, പറയാനുള്ളത്?
പാട്ട് പാടുന്നത് തൊണ്ട കൊണ്ടാണെന്നാണ് പൊതുവെയുള്ള ധാരണ. പക്ഷെ ഒരു പാട്ടുകാരന് അല്ലെ പാട്ടുകാരിക്ക് പാട്ട് പാടാൻ തൊണ്ട മാത്രം പോരാ എന്നുള്ള കാര്യം അതുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുന്നവർക്കെല്ലാം മനസ്സിലാക്കുന്നവർക്കറിയാം.
അതെ
ഇപ്പൊ ഒരു ഗായികയെ സംബന്ധിച്ച് അവരുടെ കേൾവി ശക്തി എന്ന് പറയുന്നത് നമ്മൾ ജഡ്ജ്മെന്റ് എപ്പോഴും കേൾവിയിലൂടെയാണല്ലോ. ഒരു പാട്ട് നമ്മൾ കേട്ടല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
അത് കേട്ടിട്ടാണ് അത് എങ്ങനെ പാടണമെന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത വരുന്നത്. അതുപോലെ നമ്മൾ പാടുന്നത് തന്നെ നമ്മൾ കേൾക്കണം, എന്നാലേ അതിനകത്തുള്ള കുഴപ്പങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ് ചെവിയും നമ്മുടെ ശബ്ദവും തമ്മിൽ ഉണ്ടാകുമ്പോഴാണ് ഒരാൾക്ക് ഒരു മ്യൂസീഷ്യൻ, അപ്പം മറ്റേ സാധാരണ ഒരാളെക്കാൾ കൂടുതലായിട്ട് എപ്പോഴും മ്യൂസീഷ്യൻസിന് ഈ ഒരു ബാലൻസ് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അൽക്കാജിയെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അവരുടെ ആയിരക്കണക്കിന് പാട്ടുകൾ നമ്മുടെ ഹൃദയത്തിലുണ്ട്. അപ്പൊ അത്രയും വലിയൊരു പാട്ടുകാരിക്ക് ഇങ്ങനെ ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ അതിന്റെ സങ്കടമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അതിനെന്താണ് മെഡിക്കൽ സയൻസിൽ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് അവരെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സും അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അതിനുവേണ്ടി കൂടുതൽ പരിശ്രമിക്കുന്നുണ്ടാവും. അപ്പൊ അതിൽ എത്രയും പെട്ടെന്നൊരു ഫലപ്രാപ്തി ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കാം എന്നുള്ളതല്ലാതെ വേറൊന്നും ഈ അവസരത്തിൽ പറയാനില്ല. പിന്നെ പറഞ്ഞാൽ അൽക്കാജി പറഞ്ഞ പോലെ തന്നെ അമിതമായാൽ അമൃതും വിഷമെന്ന് പറഞ്ഞ പോലെ അമിതമായാൽ ഹെഡ്ഫോണും കുഴപ്പമാണ്.
ഹെഡ്ഫോൺ എന്നല്ല, എല്ലാ കാര്യവും ഏത് കാര്യവും അമിതമായി കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഗായകരായിട്ടുള്ള ഞങ്ങളെല്ലാവരും ഇത് വളരെ അധികം ഉപയോഗിക്കുന്നവരാണ്. ഹെഡ്ഫോൺ സാധാരണ ആളുകളെല്ലാവരും പാട്ട് കേൾക്കാനാണ് ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നത്. പക്ഷെ ഞങ്ങളെല്ലാവരും തന്നെ പ്രൊഫഷണൽ മ്യൂസീഷ്യൻസ് എല്ലാവരും തന്നെ ഒരു ദിവസം ചിലപ്പോൾ 10 12 മണിക്കൂർ വരെയും ഹെഡ്ഫോൺ ഉപയോഗിക്കേണ്ടി വരാറുണ്ട് പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്ന ദിവസങ്ങളിൽ. അപ്പം മൂന്നോ നാലോ പാട്ടുകളൊക്കെ ഒരു ദിവസം പാടാനുണ്ടെങ്കിൽ 10 മണിക്കൂറൊക്കെ ചിലപ്പോൾ ഹെഡ്ഫോൺ ഉപയോഗിക്കേണ്ടി വരും. അതുകൂടാതെ പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെഡ്ഫോൺസ് ഉപയോഗിക്കും. ഇതെല്ലാം നമ്മുടെ കേൾവി ശക്തിയെ ബാധിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ വോളിയം കൺട്രോൾ ചെയ്തും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചൊക്കെ നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അൽക്കാജിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഏറ്റവും നിലവാരമുള്ള സൗണ്ട് എക്യുപ്മെന്റ്സ് തന്നെയായിരിക്കും ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും ഒരുപക്ഷെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് അത് അവരെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിനെ കണ്ടെത്താൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സുദീപ് പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഗായകരെ സംബന്ധിച്ചാണ് അവരെ ഈ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മണിക്കൂറുകളോളമാണ് ഒരു ദിവസം അവരുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് ഈ ഹെഡ്ഫോണൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ സാധാരണക്കാർ പാട്ട് സ്നേഹിക്കുന്ന ആളുകളാണെങ്കിലും ഇതേപോലെ യാത്ര ചെയ്യുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും പഠിക്കുമ്പോഴും ഒക്കെ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഇത്തരത്തിൽ ഹെഡ്സെറ്റും വെച്ച് പാട്ടും കേട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കും വ്യക്തിപരമായിട്ട് അറിയാം. പക്ഷേ എപ്പോഴും പറയാറുണ്ട് അധികമായിട്ട് ഇത് ഉപയോഗിക്കരുത്, കേടാണ് കേടാണെന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും ഇത്രത്തോളം വലിയ ഒരു വിപത്തിലേക്കൊക്കെ പെട്ടെന്ന് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ളതൊക്കെ ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പോഴാണ് നമ്മളും പലപ്പോഴും മനസ്സിലാക്കുന്നത്. ഡോക്ടർ ശങ്കർ മഹാദേവൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഈ സെൻസറി ന്യൂഡൽ നാഡി പ്രശ്നമാണ് നമ്മുടെ അൽക്കയ്ക്ക് സംഭവിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആക്ച്വലി ഈ അപൂർവ രോഗം അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ആ രോഗത്തിന്റെ വിശദാംശത്തെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും. നമസ്കാരം എല്ലാവർക്കും. ഈ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് എന്ന് പറയുന്നത് നമ്മളുടെ ചെവിയുടെ രണ്ട് ചെവിയിലും ഉള്ളില് ഇന്നർ ഇയർ എന്ന് പറയുന്ന ഉള്ളിലത്തെ ഏറ്റവും ഉള്ളിലത്തെ ചെവി, അവിടെ നിന്നിട്ടാണ് നമ്മളുടെ കേൾവിയെ സംബന്ധിച്ചിട്ടുള്ള ഞരമ്പ് തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും തുടങ്ങുന്നതിന്റെ തുടക്ക ഭാഗമുണ്ട്, അതിനെ ഹെയർ സെൽ എന്ന് പറയുന്നത്. അത് കോക്ലിയ എന്ന് പറയുന്ന ഉള്ളിലത്തെ ചെവിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇവിടെ വരുന്ന ഏത് തരത്തിലുള്ള ഡാമേജുകളും നമ്മളുടെ കേൾവിനെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കാം. ഈ ശബ്ദം എന്ന് പറയുന്നത് എപ്പോഴും കേൾക്കാൻ വളരെ സുന്ദരമാണെങ്കിലും അതിനെപ്പോഴും ചിലപ്പോഴൊക്കെ ഒരു വില്ലൻ പരിവേഷം കൂടിയിട്ട് അതിനുണ്ട്. അപ്പൊ അമിതമായ ശബ്ദം എപ്പോഴും സാധാരണഗതിയിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 80 ഡെസിബലിൽ കൂടുതൽ വരുന്ന ശബ്ദം തുടർച്ചയായി നമ്മളുടെ ചെവിയിൽ കേൾക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ചെവിയുടെ കേൾവി ശക്തിയെ സാരമായി ബാധിക്കാം എന്നുള്ളതാണ്. ഈ 80 ഡെസിബൽ എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ടുള്ള ശബ്ദമൊന്നുമല്ല. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് ഒരു 50-55 ഡെസിബൽ വരുന്ന ശബ്ദമാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മളുടെ മ്യൂസിക് കൺസേർട്ടുകളിൽ പലപ്പോഴും ഉള്ള ശബ്ദം എന്ന് പറയുന്നത് ഒരു 90ഉം 100ഉം 110ഉം അധികം ഡെസിബൽ, അതിലധികം ഡെസിബലിൽ വരുന്ന ശബ്ദങ്ങളാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നത്. കാരണം ഈ സ്പീക്കറിലൂടെ വരുന്ന വോളിയം എന്ന് പറയുന്നത് ഈ 20,000 ഇതിന്റെ വോളിയം വെച്ചാലേ കേൾക്കുള്ളൂ, 30,000 ഹെർട്സിന്റെ വോളിയം വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലപ്പോഴും ഈ കൺസേർട്സിൽ ഉണ്ടാവുക. ഇതിൽ ഏറ്റവും അധികം ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് കാഴ്ചക്കാരോ കേൾവിക്കാരോ പോലെ തന്നെ അതിൽ പാടുന്ന ആളുകളും ആ സ്റ്റേജ് കൈകാര്യം ചെയ്ത സ്റ്റേജ് പെർഫോമേഴ്സും കൂടിയിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സ്റ്റേജിൽ ആണ് ഇതിന്റെ ഏറ്റവും അധികം ഇമ്പാക്ട് എന്ന് പറയുന്നത് വരുന്നത്. അപ്പൊ ഈ ശബ്ദ തരംഗങ്ങൾ, അമിതമായി വരുന്ന ശബ്ദ തരംഗങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചു, ഇത് വളരെ റെയറായിട്ട് വരുന്ന, അത്ര റെയറായിട്ട് വരുന്ന ഒരു അസുഖം എന്ന് പറയാൻ സാധിക്കില്ല. ഈ sudden sensory neural hearing loss എന്ന് പറയുന്നത് സാധാരണ 1 ലക്ഷം ആളുകളിൽ ഏതാണ്ട് 5 മുതൽ 20 വരെ ആളുകൾക്ക് വരാവുന്നതാണ്. അത് യൂഷ്വലി അത് ഏതെങ്കിലും ഒരു ചെവിയിലാണ് വരിക. 98% ഒരു ചെവിയിലാണ് യൂഷ്വലി വരിക. വളരെ ചുരുക്കം ആളുകളിൽ, 2% ആളുകളിൽ ഇത് ബൈലാറ്ററൽ, അതായത് രണ്ട് ചെവിയിലും വരാം. ഇത് പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് തന്റെ ചെവിയിൽ തനിക്കൊന്നും കേൾക്കുന്നില്ല എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവുക. അപ്പൊ ഉടൻ തന്നെ കേൾവി പോയി എന്ന് നമുക്ക് അനുഭവപ്പെടും. ചില സമയത്ത് ഇത് ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞ ആളുകൾ ഇത് വെച്ചിരിക്കും. അങ്ങനെ വെച്ചിരിക്കുന്നതാണ് ഇത് കൂടുതൽ അപകടകരം. എന്താ വെച്ചാൽ ഇത് ഉടൻ തിരിച്ചറിയുകയും
അപ്പം ഡോക്ടർ, ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അൽക്ക പറഞ്ഞത് താനൊരു വിമാനയാത്ര കഴിഞ്ഞിറങ്ങുമ്പോൾ തൊട്ട് തനിക്കൊന്നും കേൾക്കുന്നില്ല, കേൾവിശക്തി പോയതായി അനുഭവപ്പെടുന്നു. ഇതിനു മുമ്പ് ഇതിന്റെ ഈ രോഗം വരാൻ പോകുന്നുണ്ട് എന്നുള്ളതിന്റെ യാതൊരു ലക്ഷണവും കാണിക്കില്ലേ?
ഇതിന് പ്രത്യേകിച്ച് മുൻവിധിയായിട്ട് മുന്നോടിയായിട്ട് ഒരു ലക്ഷണവും ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ദുഃഖകരമായ കാര്യം. ചിലപ്പോ ചെവിയിൽ നേരത്തെ തന്നെ ചെറിയ രീതിയിലുള്ള കേൾവിക്കുറവുകൾ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്തരം മ്യൂസിക് കൺസേർട്സിലും ഇതിലും സിംഗേഴ്സും മറ്റുമൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തങ്ങളുടെ കേൾവി ഒന്ന് പരിശോധിക്കുന്നത്, ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. കാരണം എന്തെങ്കിലും അത്തരം ഇൻഡിവിജ്വൽസ്, അത്തരം ആളുകൾ കൂടുതൽ അവര് ഈ കേൾവിക്കുറവ് ഇങ്ങനെ പോകാനുള്ള, കേൾവി നശിച്ചു പോകാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഒന്ന് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് നന്നായിരിക്കും. പക്ഷെ ഇതിന് മുന്നോടിയായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവണമെന്നില്ല. ഇതിനോട് കൂടിയിട്ട് ചെവിയിൽ ഈ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് തലകറക്കം വരാം, ചില ആളുകൾക്ക് ചെവിയിൽ മൂളിച്ച അഥവാ ടിനൈറ്റസ് വരാം, ഒക്കെ വരാം. പക്ഷെ ഇതിന് മുന്നോടിയായിട്ട് ഇത് ഉണ്ടാകും എന്ന് അറിയിക്കുന്ന തരത്തിലുള്ള ഒരു സിംറ്റംസ് ഒന്നും നേരത്തെ തന്നെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ്.
തീർച്ചയായും ഈ സിംറ്റംസ് ഒന്നും ഉണ്ടാകില്ല എന്നുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ് ഡോക്ടർ. ഞാൻ ശ്രീ സുദീപിലേക്ക് പോവുകയാണ്. സുദീപിന്റെ ഒരു അനുഭവം എന്താണ്? ഇപ്പൊ റെക്കോർഡിങ്, സ്റ്റേജ് ഷോസ്, അങ്ങനെ ഒരു സമയം പോലും ഇടവേളയില്ലാതെ തിരക്കിട്ട് പാട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ഒരാളാണല്ലോ. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് ഒച്ചയെടുത്ത് സംസാരിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. സ്വാഭാവികമായും തൊണ്ടയ്ക്ക് പ്രശ്നം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ ഈ ഹെഡ്സെറ്റ് പോലുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം മൂലം അത്തരത്തിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവം ഇതുവരെ കരിയറിൽ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്കിതുവരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല ഭാഗ്യത്തിന്. ഡോക്ടർ പറഞ്ഞ ഒരു കാര്യത്തിന് അനുബന്ധമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഇത്ര ഡെസിബലിന് മേലെയുള്ള ശബ്ദങ്ങൾ നമ്മളെ കേൾവിശക്തിക്ക് ദോഷമാണെന്നുള്ളത് ഇപ്പൊ 80 ഡെസിബൽ പറഞ്ഞു. ഇപ്പോ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ വലിയ പവർഫുൾ ആയിട്ടുള്ള സൗണ്ട് സിസ്റ്റം പ്രോഗ്രാമിന് ഉപയോഗിക്കുമ്പോൾ അതിന്റെ വലിയ വലിയ സ്പീക്കേഴ്സിൽ കൂടി, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50,000 വാട്ട്സ് അല്ലെങ്കിൽ 1,00,000 വാട്ട്സ് ഒക്കെയാണ് വലിയ വലിയ ഗ്രൗണ്ടുകളിൽ അല്ലെ വലിയ കൺവെൻഷൻ സെന്ററിലൊക്കെ പരിപാടികൾ നടക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിൽ കൂടെ വരുന്ന ഹൈ ഫ്രീക്വൻസി എന്ന് പറയുന്നതിന്റെ ഹേർട്സ് എന്നൊക്കെ പറയുന്നത് വളരെ കൂടിയ ഹൈ ഫ്രീക്വൻസീസ് വരും. അതുപോലെ ബേസ് ഫ്രീക്വൻസീസ് ഇപ്പം വരുന്നത്, അതിപ്പോ ഈവൻ തിയേറ്റേഴ്സിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഈ രണ്ടും ഹൈയും ബേസും രണ്ടും മുമ്പത്തെ കാലത്തെ അപേക്ഷിച്ച് അതിന്റെ വിഡ്ത്ത് കൂടിയിട്ടുണ്ട്. ഇപ്പം സബ് റേഞ്ചിലുള്ള ഫ്രീക്വൻസീസ് വരും. സബ് എന്ന് പറയുമ്പോൾ ഈ ബേസ് റേഞ്ചിന്റെ കൂടിയ അവസ്ഥയാണ് സബ് എന്ന് പറയുന്നത്. അപ്പം വളരെ ഹെവി ആയിട്ടുള്ള ബേസ് കേൾക്കും. അപ്പൊ ആ ബേസ് കണ്ടിന്യൂസ് കേട്ടോണ്ടിരുന്നത് നമ്മുടെ ചെവിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ തിയേറ്ററിലൊന്നും നമ്മളിരിക്കുമ്പോൾ ആ സിനിമയുടെ ആ ഒരു ഓളത്തിൽ അല്ലെങ്കിൽ അതിന്റെ ആവേശത്തിൽ ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയില്ല. അത് കണ്ടിന്യൂസ് ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ ചെവിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. മുമ്പ് കാലത്ത് നമ്മുടെ പാട്ടുകൾ ആണെങ്കിൽ ഏത് പാട്ടുകളാണെങ്കിലും അതിന്റെ നമ്മുടെ സ്ഥായി എന്ന് പറയും, ഒക്ടേവ് എന്ന് പറയുന്നത് ഒരു 3 സ്ഥായിയിൽ ഒതുങ്ങുന്നതായിരുന്നു പാട്ടുകൾ. അതിൽ വോയിസ് ആണെങ്കിലും അങ്ങനെ തന്നെ, മറ്റതിന്റെ ഇൻസ്ട്രുമെന്റേഷൻ ഓർക്കസ്ട്രേഷൻ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയായിരുന്നു. ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റുകളുടെ ശബ്ദവും ഒരു പർട്ടിക്കുലർ ഒക്ടേവിന് മേലേക്ക് പോവില്ല, അതിന് താഴേക്കും പോവില്ല. ഇപ്പം ബേസ് ഗിറ്റാർ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനെ ഹൈ ഫ്രീക്വൻസി ഉപയോഗിക്കുന്ന നോട്ട്സ് ആണെങ്കിലും അതിന്റെ വിഡ്ത്ത് കൂടിയിട്ട് വളരെ അധികം ഫ്രീക്വൻസീസ് നമ്മുടെ പാട്ടുകളിൽ അല്ലെങ്കിൽ മ്യൂസിക്കിലുണ്ട്. അപ്പൊ അത് ഇത്രയും വലിയ സ്പീക്കേഴ്സിലൂടെ കേട്ടോണ്ടിരിക്കുക എന്ന് പറയുന്നത് റെഗുലർ ആകുമ്പോൾ ചെവിക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന ഒരു ടെക്നിക്കുണ്ട്. സാധാരണ ഇതുപോലെ വലിയ ഷോസ് നടക്കുന്ന സമയത്ത് മറ്റുള്ള നമ്മൾ പാടുന്ന സമയത്ത് നമ്മളിത് അനുഭവിച്ചേ പറ്റുള്ളൂ. മറ്റുള്ളവർ പാടുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഹെഡ്ഫോൺ വോളിയം ഓഫ് ചെയ്ത് വെച്ചിട്ട് ചെവിയിൽ തിരികെ വെക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മളിപ്പം സ്റ്റേജ് ഷോയിൽ ഇപ്പം പൊതുവെ ഇൻ ഇയർ മോണിറ്റേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇൻ ഇയർ മോണിറ്റേഴ്സ് ഇപ്പൊ ഞാനിപ്പോ എയർപോഡ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇൻ ഇയർ മോണിറ്റേഴ്സ് വെക്കുമ്പോൾ നമുക്ക് അതിലൂടെയാണ് നമ്മൾ പാടുന്നത് കേൾക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ വലിയ ഹ്യൂജ് ക്രൗഡൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വലിയ സ്റ്റേജ് ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പാടുന്ന നമുക്ക് തിരിച്ച് അതിന്റെ മോണിറ്ററിങ് കൃത്യമായിട്ട് കേൾക്കില്ല. പാടുന്നതും മറ്റ് നമുക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഓർക്കസ്ട്രയും കേൾക്കണമെങ്കിൽ അതിനനുസരിച്ച് ബാലൻസ് ചെയ്യാനാണ് ഇൻ ഇയർ മോണിറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ പാടാത്ത സമയത്ത് നമ്മൾ അതിന്റെ യൂണിറ്റ് ഓഫ് ചെയ്ത് വെച്ച് അടച്ചു വെക്കും. അതുപോലെ തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥ ഫേസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അത് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഫേസ് ചെയ്തിട്ടുള്ളത്, ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ വെടിക്കെട്ടുണ്ടാവും. സ്റ്റേജിന്റെ അധികം ദൂരെ അല്ലാതെ ചിലപ്പോൾ വലിയ വെടിക്കെട്ട് സംഭവിക്കുമ്പോൾ അതിന്റെ ശബ്ദം വലിയ ഗുണ്ട് അല്ലെ അമിട്ടെന്നൊക്കെ പറയുന്ന വലിയ ശബ്ദം ഉണ്ടാക്കുന്ന പടക്കങ്ങൾ പൊട്ടുമ്പോൾ നമ്മുടെ നെഞ്ചിടിപ്പ് കൂടുന്ന പോലെ തന്നെ ചെവി മൂളി വല്ലാതെ വരുന്ന അവസ്ഥകളൊക്കെ പണ്ട് കാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ മിക്കവാറും ഇതുപോലെ എവിടെയെങ്കിലും വെടിക്കെട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോഴും എനിക്കത് ഫീൽ ചെയ്തു. എനിക്ക് മനസ്സിലായി തുടങ്ങിയപ്പോഴും ഇത് അപകടത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ തന്നെ ഞാൻ എൻ്റെ ഈ ഇതെടുത്തിട്ട് ചെവിയിലേക്ക് അടച്ചു വെച്ചപ്പോൾ എനിക്ക് ഇതിപ്പോ നോയ്സ് ക്യാൻസലേഷൻ ഉള്ള ടൈപ്പാണ്. അപ്പം വെളിയിൽ നിന്നുള്ള ശബ്ദം തീരെ ഉള്ളിലേക്ക് കയറില്ല.
അങ്ങനെയൊക്കെ കുറെയൊക്കെ രക്ഷപ്പെടാറുണ്ട്. അതുപോലെ ഞങ്ങളെപ്പോലെ തന്നെ ഏറ്റവും സഹിക്കുന്ന ആളുകളാണ് സൗണ്ട് എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത്. അവരാണ് ഒരുപക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ. ഒരു ദിവസം രാവിലെ സ്റ്റുഡിയോ കയറിയ വൈകുന്നേരം വരെ അവരിരുന്ന് ഇത് കേട്ട് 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 കേട്ട്, അതുപോലെ സിനിമയുടെ, പ്രത്യേകിച്ച് സിനിമയുടെ സൗണ്ട് ബാലൻസ് ചെയ്യുന്നവർ, അവര് സിനിമ എങ്ങനെ തിയേറ്ററിൽ കേൾക്കുന്നോ അതുപോലെ ആ വോളിയത്തിൽ തന്നെ അവർക്ക് ചിലപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ഇരിക്കേണ്ടി വരും. ഒത്തിരി മണിക്കൂറുകൾ അതിനുവേണ്ടി അവർ ഇൻവെസ്റ്റ് ചെയ്ത് അവരുടെ ചെവിയുടെ കപ്പാസിറ്റി ഓരോ ദിവസവും കുറഞ്ഞു കുറഞ്ഞ്, അതുകൊണ്ട് പല ആളുകളും ഒരു പ്രായത്തിനപ്പുറത്തേക്ക് ഈ ജോലി ചെയ്യാറില്ലെന്നുള്ളതും കൂടി ഒരു സത്യമാണ്.
തീർച്ചയായും. ഞാൻ ഡോക്ടറിലേക്ക് ഒരിക്കൽ കൂടി പോവാണ്. ഡോക്ടർ, ഈ ഹെഡ്സെറ്റ് ആണല്ലോ ഇവിടെ ഇപ്പൊ ഈ വില്ലനായിട്ട് വരുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറയാറുണ്ട്, അതായത് അമിതമായി ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഇത്തരത്തിൽ കേൾവിക്കൊക്കെ പ്രശ്നം വരും, തലവേദന വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെല്ലാവരെയും വാൺ ചെയ്യാറുണ്ട്. ഉപയോഗിക്കുന്ന ആളുകൾക്കും അത് ബോധ്യമുള്ളതാണ്. പക്ഷേ ഇത്തരത്തിൽ വലിയൊരു കേൾവി നഷ്ടമാകുന്ന അവസ്ഥയിലേക്കൊക്കെ പോകുമെന്നുള്ളതാണ് നമ്മളെ ഞെട്ടിച്ചത്. സത്യത്തിൽ ഈ ഹെഡ്സെറ്റിന്റെ ഉപയോഗം അത് എത്രത്തോളം ഭീഷണിയുള്ളൊരു കാര്യമാണ്? അതായത് ഇപ്പോൾ ചില ആളുകളുണ്ട്, ഉറങ്ങുന്ന സമയത്ത് ഈ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ടോണ്ട് അങ്ങ് ഉറങ്ങിപ്പോകും. രാവിലെ എഴുന്നേൽക്കുന്ന വരെയും അത് ചെവിയിൽ ഇങ്ങനെ ഇരുന്ന് അതിൽ പാട്ടുകൾ ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ യാത്ര ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, ജോലി ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, അങ്ങനെ 24x7 headset ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് വ്യക്തിപരമായി അറിയാവുന്നതുമാണ്. അപ്പോൾ അത് എത്രത്തോളം ഹാനികരമാണ് ഈ ഹെഡ്സെറ്റിന്റെ ഉപയോഗം? അതിനൊരു സമയ നിയന്ത്രണം അത് വേണ്ടതില്ലേ?
നമുക്ക് ബേസിക്കലി നമ്മുടെ ചെവി സൗണ്ട് സോഴ്സിന്റെ അടുത്ത് എത്രത്തോളം അടുത്തിരിക്കുന്നോ അത്രത്തോളം നമുക്ക് ഡാമേജ് നമുക്ക് കൂടും എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു സാധാരണ ഒരു മൊബൈലിൽ നിന്ന് നമ്മളൊരു വീഡിയോ, ഒരു സൗണ്ട് കേൾക്കുന്ന, ഒരു പാട്ട് കേൾക്കുന്നതും നമ്മളുടെ ചെവിയിൽ ഹെഡ്സെറ്റ് അല്ലെങ്കിൽ എയർപോഡോ ഇയർഫോൺ വെച്ചിട്ട് നമ്മളെ ഉള്ളിൽ പാട്ട് കേൾക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ആധുനിക ഹെഡ്സെറ്റിലെല്ലാം തന്നെ ഒരു 50% കൂടുതൽ സൗണ്ട് കൂട്ടുന്ന സമയത്ത് this can damage your hear എന്ന് പറഞ്ഞിട്ട്, your hearing എന്ന് പറഞ്ഞൊരു വാർണിംഗ് അതിൻ്റെ അകത്ത് തരും. അതിൻ്റെ അകത്ത് എല്ലാ പുതിയ ആധുനിക ഹെഡ്സെറ്റുകളിലും അത് തരും. പക്ഷെ പലപ്പോഴും ഈ വാർണിംഗ് സൈനുകളോ ഇതൊന്നും നമ്മൾ നോക്കാറില്ല. നമ്മൾ പലപ്പോഴും അത് കൂട്ടി കൂടുതൽ കൂടുതൽ ഒച്ചയിൽ വെക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഈ ഹെഡ്സെറ്റ് സോഴ്സ്, ഇതിന്റെ സോഴ്സ് എന്ന് പറയുന്നത് പുറത്തുനിന്നല്ല വരുന്നത്, നേരെ ഇതിന്റെ ചെവിന്റെ അടുത്ത് എന്നാണ്. അതായത് കർണപടത്തിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഈ ഹെഡ്സെറ്റിന്റെ സോഴ്സ് വരുന്നത്. അവിടെ നിന്ന് ഈ ശബ്ദം ഉള്ളിലത്തെ ചെവിയിലെത്തുകയും അപ്പൊ ആ ഡാമേജിന്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത് കൂടുതലാണ്. രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഉള്ള കാര്യം എത്രത്തോളം സമയം നമ്മൾ വെക്കുന്നു എന്നുള്ളത്. ഈ സമയം കൂടുന്നതനുസരിച്ച് ഇതിനൊരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ഒരു ഇത്ര സമയം വെക്കാൻ പാടുള്ളൂ അങ്ങനെ റൂളൊന്നും ഇല്ല, അല്ലെങ്കിൽ ഇത്ര സമയം ഒരാൾക്ക് ഉപയോഗിച്ചാലുണ്ടാവും, ഇതെല്ലാം ഇൻഡിവിജ്വൽ വേരിയേഷൻസ് വരുന്ന കാര്യമാണ്. പക്ഷേ ഇതിന് ഒരു ക്യുമുലേറ്റീവ് ഇഫക്റ്റ് ഉണ്ട്. അതായത് അതിന്റെ ദൈർഘ്യം നമ്മൾ കൂടുന്തോറും ഇതിന്റെ ടോക്സിസിറ്റിന്റെ അളവെന്ന് പറയുന്നത് പതിന്മടങ്ങായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 1 മണിക്കൂർ കേട്ടാൽ ഉണ്ടാവുന്നതല്ല പിന്നീട് 2 മണിക്കൂർ കേൾക്കുമ്പോൾ വരുന്ന ഇഫക്റ്റ് എന്ന് പറയുന്നത്. അതല്ല 4 മണിക്കൂർ തുടർച്ചയായി കേൾക്കുമ്പോൾ, അതല്ല 8 മണിക്കൂർ കേൾക്കുമ്പോൾ തുടർച്ചയായി കേൾക്കുമ്പോൾ വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാള് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഹെഡ്സെറ്റ് കേട്ടു കിടന്നുറങ്ങി. അയാൾ ഉറങ്ങിയെങ്കിൽ പോലും അയാളുടെ ചെവിയിൽ പാട്ട് കേൾക്കുമ്പോൾ ആ സോഴ്സ് അവിടെ തന്നെയുണ്ട്. ഇത് അയാൾ ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അതിന്റെ തീവ്രത കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ENT ഡോക്ടർമാരിൽ ഒരുപാട് പേഷ്യൻസിനെ ഇങ്ങനെ കാണാറുണ്ട്. ഇത് കൂടുതലും ന്യൂ ജനറേഷൻ ആളുകളിൽ, സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന, കൗമാരപ്രായത്തിലുള്ള, IT ഫീൽഡിലുള്ള ഇവരിലൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇയർഫോൺ, ഹെഡ്ഫോൺ യൂസേജുകളും പാട്ട് കേൾക്കലും ഒക്കെ. രാത്രി ഉറങ്ങാൻ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെയായ കേൾവി നഷ്ടപ്പെട്ടു പോയ ഒരുപാട് സന്ദർഭങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്ഥിരമായി കാണാറുള്ളതാണ് OP-യിൽ ഇങ്ങനെ വരുന്ന കുട്ടികളെയും ആളുകളെയും ഒക്കെ തന്നെ. നടക്കാൻ പോകുമ്പോൾ പാട്ട് കേട്ട് നടക്കാൻ പോവുക, അതും എഗെയിൻ ഈ പറഞ്ഞ പോലെ വളരെ റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പോലും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് അവിടെയും ട്രോമ നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളുടെ ചുറ്റും ഒന്നാമത് ശബ്ദം എന്ന് പറയുന്നത് പഴയ കാലഘട്ടം പോലെയല്ല. ഒരുപാട് ശബ്ദങ്ങൾ ചുറ്റും, ശബ്ദമുഖരിതമാണ് നമുക്ക് ചുറ്റുമുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഒന്ന്, റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ, വണ്ടിയിൽ പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ, ഹോൺ അടിക്കുന്നത്, ഇതെല്ലാം തന്നെ ഓൾറെഡി നമ്മളുടെ ചെവിയിൽ പ്രത്യേകിച്ച് ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ വീണ്ടും വൈകുന്നേരങ്ങൾ, രാത്രികൾ പാട്ട് കേൾക്കാനും മറ്റുമൊക്കെ ആയിട്ട് വീണ്ടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസം 24 മണിക്കൂറിൽ നമ്മൾ കൂടുതൽ സമയവും നമ്മൾ ക്വയറ്റായിട്ടിരിക്കുന്നതെന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ഒരു സന്ദർഭങ്ങളിൽ മാത്രമേ നമ്മൾ ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഇരിക്കുന്നുള്ളൂ. അത് രാത്രിയാണ് നമുക്ക് അത്യാവശ്യം ഒരു റെസ്റ്റ് കിട്ടും. നമ്മുടെ ചെവിക്കും റെസ്റ്റ് കിട്ടുന്നത് ആ ഒരു സമയത്താണ്. അറ്റ്ലീസ്റ്റ് ആ ഒരു സമയമെങ്കിലും നമ്മൾ നമ്മളുടെ ചെവിക്ക് ഒരു കുറച്ച് റെസ്റ്റ് കൊടുക്കണം. ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പാട്ട് കേൾക്കുക അല്ലെ നോയ്സ് നമ്മൾ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ ഒരു കേൾവിക്കുറവ് ഉണ്ടാകുന്നതിന്റെ ആക്കം കൂട്ടുകയും കാലക്രമേണ ഉണ്ടാകുന്നതിന് പകരം പെട്ടെന്നുണ്ടാവുകയും അതുപോലെ തന്നെ ഒരുപാട് പ്രായമായി ഉണ്ടാവുന്നതിന് പകരം നമ്മളുടെ ഒരു മിഡിൽ ഏജ് തൊട്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ ഞരമ്പിന്റെ കേൾവിക്കുറവ് തകരാറുകളൊക്കെ ഉണ്ടാക്കി തുടങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത.
ഡോക്ടർ, ഒരു സംശയം. ഇപ്പോൾ ഈ അൽക്കയ്ക്ക് സംഭവിച്ച രോഗത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് പെട്ടെന്നൊരു ദിവസം വരുന്നതാണ്, നേരത്തെ ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷെ അതേസമയം നമ്മൾ ഈ മറ്റുള്ള ആളുകൾക്ക് ഈ ഹെഡ്സെറ്റിന്റെ അമിതമായ ഉപയോഗം കൊണ്ട് സംഭവിക്കുന്ന കേൾവിക്കുറവാണെങ്കിൽ നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുമോ? അതായത് നേരത്തെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു വോളിയത്തിൽ നമുക്കിപ്പോൾ അത്രത്തോളം അത് ശ്രവിക്കാൻ സാധിക്കുന്നില്ല, നമ്മൾ വോളിയം കൂട്ടിക്കൊണ്ടിരിക്കുന്നു, അത് നമ്മളുടെ കേൾവി ശക്തി കുറഞ്ഞു വരുന്നു എന്നാണോ മനസ്സിലാക്കുന്നത്? ചില ആളുകൾക്കിപ്പോൾ എക്സാമ്പിൾ നമ്മളൊരു TV-യിൽ എന്തെങ്കിലും പാട്ടോ അല്ലെങ്കിൽ എന്ത് വീഡിയോയോ എന്താണെങ്കിലും കാണുകയാണ്, പക്ഷെ നമ്മുടെ കൂടിരിക്കുന്ന ആൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള വോളിയത്തിൽ അത് വെച്ചാൽ ചിലപ്പോൾ നമുക്കത് ആസ്വദിക്കാനോ അല്ലെങ്കിൽ കേൾക്കാനോ പറ്റിയെന്ന് വരില്ല. നമ്മളത് കുറച്ചുകൂടി വോളിയം വെക്കണം എന്ന് പറയും. പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്കങ്ങനെ കേൾവിക്ക് തകരാറുള്ളതായിട്ടോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ടോ ഒന്നും നമുക്ക് മനസ്സിലാക്കുന്നില്ല. പക്ഷേ ഒരേ വോളിയം വെക്കുമ്പോൾ രണ്ടാൾക്കും ഒരേപോലെ അത് കേൾക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ, അത് ഇത്തരത്തിലുള്ള ഹെഡ്സെറ്റുകളുടെ ആയിക്കോട്ടെ മറ്റെന്തെങ്കിലും പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേൾവിശക്തി കുറയുന്നു എന്നതിന്റെ ഒരു സൂചനയായി അതിനെ കണക്കാക്കണമോ?
ഈ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ്, ഞരമ്പിനുണ്ടാകുന്ന കേൾവിക്കുറവ് രണ്ട് തരത്തിലാണ്. ഒന്ന് ഗ്രാജ്വലി ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു കേൾവിക്കുറവ്, അതായത് കാലക്രമേണ നമ്മളുടെ ഞരമ്പുകൾ ഏതൊരു അവയവവും നമുക്ക് അതിന്റെ പ്രവർത്തന ശേഷി കുറയുന്നത് പോലെ തന്നെ നമ്മളുടെ ഞരമ്പിന്റെ ഈ കേൾവിയുടെ ഞരമ്പിന്റെ പ്രവർത്തന ശേഷിയും കുറഞ്ഞു വരുന്നു. അത് സ്വാഭാവികമായി ഉണ്ടാകുന്നു. അതിനെ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ, അധികമായിട്ടുള്ള ശബ്ദം, നോയ്സ് എൻവയോൺമെന്റിലൊക്കെ നമ്മൾ കൂടുതൽ നേരം ഇരിക്കുന്ന സമയത്ത് കുറഞ്ഞു വരുന്നതിന് ആക്കം കൂട്ടുന്നു എന്നുള്ളതാണ്. രണ്ടാമത് അൽക്കയ്ക്ക് ഉണ്ടായത് എന്ന് പറയുന്ന sudden sensory neural hearing loss ആണ്. സഡൻ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസിനെ സമയത്തോളം പ്രത്യേകിച്ച് അതിന് പ്രീമോണിറ്ററി സിംറ്റംസ് ഒന്നുമില്ല. ഇത് വരാൻ പോകുന്നു എന്നുള്ളതൊന്നും പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പെട്ടെന്നായിരിക്കും ഇതിനകത്ത് ചെവിന്റെ കേൾവിശക്തി ഒരു നിമിഷം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഉറക്കം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഉറക്കം എഴുന്നേറ്റ ഉടൻ തന്റെ ചെവി കേൾക്കുന്നില്ല, ചിലപ്പോൾ രണ്ട് ചെവികളും യൂഷ്വലി ഒരു ചെവി മാത്രം കേൾക്കുന്നില്ല എന്ന് ബോധ്യപ്പെടുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു ടെസ്റ്റ്, നമുക്ക് എല്ലാവർക്കും, അതായത് പൊതുജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഹം ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. അത് പ്രത്യേകിച്ച് ടെസ്റ്റ് ചെയ്യാൻ ആരും വേണ്ട, അവനവൻ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഹം എന്ന് പറയുന്ന വാക്ക്, അല്ലെ, ഹം എന്ന് പറഞ്ഞ മൂളുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ഈ ചെവിയിൽ നമുക്ക് രണ്ട് ചെവിയിൽ ഒരുപോലെ കേൾക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾക്ക് ഒരു ചെവി മാത്രമേ കേൾക്കുന്നുള്ളൂ, അതായത് അൺഅഫക്റ്റഡ് ഇയറിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മളുടെ ഞരമ്പിനെ, മറ്റേ ചെവിയിലെ ഞരമ്പിനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഹം ടെസ്റ്റ് എന്നുള്ളതിനെ നമ്മൾ വളരെയധികം പോപ്പുലറൈസ് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം ഇത്തരത്തിലുള്ളൊരു കേൾവിക്കുറവ് വന്നാൽ ഇപ്പൊ എല്ലാവർക്കും എപ്പോഴും പോയി ടെസ്റ്റ് ചെയ്യാൻ അപ്പൊ തന്നെ പറ്റിക്കൊള്ളണമെന്നില്ല. ഈവൻ ഒരു ഡോക്ടർക്ക് പോലും, സാധാരണ ഒരു ഡോക്ടർക്ക് പോലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്നുകിൽ വളരെ സിമ്പിൾ ആയിട്ട്, ഇനി ഡോക്ടർ തന്നെ വേണമെന്നില്ല, ഒരു രോഗിക്ക് തന്നെ, ആ പേഷ്യന്റിന് തന്നെ, ആർക്കും ഏതൊരു ലേമാനും നമുക്കിത് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു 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 നാമം ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഹിയറിംഗ് ലോസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ആദ്യം തിരിച്ചറിയാൻ പറ്റും. പിന്നീട് ഈ പറഞ്ഞ പോലെ ട്യൂണിംഗ് ഫോർക്ക് ഉപയോഗിച്ചുള്ളത്, പിന്നീട് ഒരു ഓഡിയോളജി സെന്ററിൽ പോയാൽ ഒരു ഓഡിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ഥിരീകരിക്കാനായിട്ട് സാധിക്കും. ഹിയറിംഗ് ലോസ് ഞരമ്പിനെയാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റും. അങ്ങനെ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള അറ്റൻഷൻ, മെഡിക്കൽ അറ്റൻഷൻ, ഇതിനെ നമ്മൾ പറയുന്നത് മെഡിക്കൽ എമർജൻസി എന്ന് തന്നെയാണ് പറയുക. കാരണം 24 മണിക്കൂറിനോ കഴിവതും 48 അവേഴ്സിനുള്ളിൽ, 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഇതിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് ഈ ഹിയറിംഗ് റിട്രീവ് ചെയ്ത് വീണ്ടും തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് പലപ്പോഴും രോഗികളൊക്കെ രണ്ടാഴ്ചയ്ക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മളുടെ ആ ഹിയറിംഗ് എന്ന് പറയുന്നത് ഓൾറെഡി നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഹിയറിംഗ് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കിത് സാധ്യമല്ല.
ഡോക്ടർ, അപ്പം നമ്മുടെ ഈ പ്രിയപ്പെട്ട ഗായിക അൽക്കയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അസുഖം ആണ് ബാധിച്ചത് എങ്കിൽ തിരികെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താനുള്ളൊരു സാധ്യത, ഈ കേൾവിശക്തി തിരികെ എത്തിക്കാനുള്ള ഒരു സാധ്യത എത്രത്തോളമാണ്? ചികിത്സ ഇപ്പോൾ മികച്ച രീതിയിൽ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇത്തരം ഹിയറിംഗ് ലോസുകൾ പലപ്പോഴും ഒരു 30-35% സ്പോണ്ടേനിയസ് റിക്കവറി കൂടി ഉള്ളതാണ്. അതായത് പെട്ടെന്ന് എന്നും ചികിത്സിച്ചില്ലെങ്കിൽ പോലും നേരത്തെ പറഞ്ഞ പോലെ തന്നാലെ ഉണ്ടായതായതുകൊണ്ട് തന്നെ തന്നാലെ ഇത് റിക്കവറി ആയി വരാനുള്ള സാധ്യത നമുക്ക് ഉണ്ട്. ഒരു 35% ഒക്കെ ചിലപ്പോൾ പലപ്പോഴും സ്പോണ്ടേനിയസ് ആയിട്ട് ഇതിൻ്റെ അകത്ത് റിക്കവറി സാധ്യത ഉള്ളതാണ്. ഇതിനകത്തുള്ള സ്റ്റിറോയിഡ്സ് ആണ്. സ്റ്റിറോയിഡ്സിന്റെ ഹൈ ഡോസ് സ്റ്റിറോയിഡ്സ് ഇഞ്ചക്ഷൻസ് നമ്മൾ വഴി കൊടുക്കുക, രൂപത്തിൽ കൊടുക്കുക, അതല്ലെങ്കിൽ ചെവിന്റെ അകത്ത് ഒരു ഇഞ്ചക്ഷൻ രൂപേണ കൊടുക്കുക. എന്തായാലും അതിൻ്റെ അകത്ത് സ്റ്റിറോയിഡ് ട്രീറ്റ്മെന്റ് ആണ് ഇമീഡിയറ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ശതമാനം പുരോഗതി 48 മണിക്കൂറിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകേണ്ടതാണ്. അത് തുടർച്ചയായി കുറച്ച് ദിവസങ്ങളോളം, 3 ദിവസത്തോളം അതിന്റെ ഇഞ്ചക്ഷൻ എടുക്കുകയാണെങ്കിൽ എടുക്കുകയും പിന്നീടുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ അത് ഗുളികകളുടെ രൂപത്തിൽ രണ്ടാഴ്ചയോളം അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. ഇതിന്റെയൊക്കെ കോസസ് എന്ന് പറയുന്നത് പലതരത്തിലാണ്. ഈ പെട്ടെന്നുണ്ടായ, അതായത് sudden sensory neural hearing loss, പലതിനും ഇഡിയോപ്പതിക്, അതായത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ വൈറൽ ഇൻഫെക്ഷൻസ്, നമ്മളുടെയൊക്കെ നെർവ്സിന്റെ അകത്തുള്ള ചില മുമ്പേ വന്നിട്ടുള്ള വൈറൽ ഇൻഫെക്ഷൻസ് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അത് റീആക്ടിവേറ്റ് ചെയ്തിട്ട് അത് ഞരമ്പിനെ ബാധിക്കാം എന്നുള്ളത് ഒരു കാരണം. പിന്നെ ചില കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ട് വരുന്ന ചില കാരണം. പിന്നെ ഡയബറ്റിക് ഉള്ള ആൾക്കാരുണ്ട്, ഡയബറ്റിക്സ്, ഹൈപ്പർ ടെൻഷൻ, ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ തന്നെ ഈ sudden sensory neural hearing loss വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇതിന്റെ ചികിത്സകൾ എന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. രോഗിയുടെ കേൾവിക്കുറവ് മാത്രമല്ല, അസോസിയേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള കണ്ടീഷൻസും ഒക്കെ വെച്ചുകൊണ്ടാണ് രോഗിയുടെ ചികിത്സയുടെ ക്രമം തീരുമാനിക്കുന്നത്. ഏതായാലും രണ്ടാഴ്ച കഴിയാണ്ട് നമുക്ക് ഇതിനകത്ത് ഒരു പൂർണ്ണമായി ഇത് എത്രത്തോളം വരും എന്നുള്ളത് അല്ലെങ്കിൽ തിരിച്ചു കിട്ടും എന്നുള്ളത് പറയാൻ സാധിക്കില്ല.
ശരി
ഡോക്ടർമാര് ഇത് ഒരു വേൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. എല്ലായിടത്തും ഇത് തന്നെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് വരുന്നത്.
ശരി,
ബോംബെയിലായാലും പുറം രാജ്യങ്ങളിലായാലും എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായും ശ്രീമതി അൽക്ക യാഗ്നിക്കിനും ഇതേ ട്രീറ്റ്മെന്റും മറ്റും കിട്ടുന്നുണ്ടാവും. അവർ തിരിച്ചു വരും, വീണ്ടും പൂർവാധികം ശക്തിയോടെ അല്ലെങ്കിൽ ഇതോടുകൂടി തന്നെ അവര് നമ്മുടെ മ്യൂസിക് വേൾഡിലോട്ട് തിരിച്ചു വരും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം.
അതെ
അത് തന്നെയാണ് ആഗ്രഹവും.
അതെ, നമ്മൾ അതാണ് ആഗ്രഹിക്കുന്നത്, അതാണ് നമ്മുടെ പ്രതീക്ഷയും. എന്തായാലും ചർച്ചയിലേക്ക് മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ചർച്ചയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഗായകൻ സുദീപ് കുമാറും ഡോക്ടർ ശങ്കർ മഹാദേവനും നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഞാൻ ശ്രീ സുദീപിലേക്ക് പോവുകയാണ്. സുദീപ്, ഈ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ പൊതുവേ നിങ്ങൾ ഗായകരൊക്കെ വോയിസ് റെസ്റ്റ് കൊടുക്കാറുണ്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി അതുപോലെ ഈ സൗണ്ട് കേൾക്കുന്നതിനും ഒരു റെസ്റ്റ് വേണം എന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്. ഇങ്ങനെ തുടർച്ചയായി പ്രൊഫഷന്റെ കാര്യമാണ്, അത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല, പക്ഷേ അത് ചെയ്തേ മതിയാകൂ എന്നുള്ളൊരു സാഹചര്യമാണ്. അത്തരത്തിൽ ആരോഗ്യം കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും ഡോക്ടറുടെ അഡ്വൈസ് 100% ഉൾക്കൊള്ളുന്നു. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഈ ഹെവി സൗണ്ട് കേട്ടതിന് ശേഷം ഒരു നിശബ്ദതയ്ക്ക് വലിയ മൂല്യമുണ്ട്. ഞങ്ങൾ പലപ്പോഴും അനുഭവിക്കുന്നൊരു കാര്യം പറയാം. വലിയ വലിയ പരിപാടികൾ കഴിഞ്ഞിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നമ്മളെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു വണ്ടി വരും. മിക്കവാറും ഓർഗനൈസേഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു വാഹനം ഉണ്ടെങ്കിൽ ആ വണ്ടിയിൽ കയറുന്ന സമയത്ത് ആ വണ്ടിയുടെ ഡ്രൈവർ ചിലപ്പോൾ പാട്ട് വെക്കാറുണ്ട് രാത്രി കാലങ്ങളിൽ. അപ്പോൾ അദ്ദേഹം പാട്ടിന്റെ ആരാധകനായിരിക്കാം, അല്ലെങ്കിൽ അത്രയും സമയം വേറെ എന്തെങ്കിലും തിരക്കിൽപ്പെട്ടിട്ട് പാട്ട് കേൾക്കാതിരുന്ന ആള് നമ്മൾ കൂടെ കയറുന്ന സമയത്ത് നമ്മുടെ തന്നെ പാട്ടുകൾ ചിലപ്പോൾ വണ്ടിയിൽ പ്ലേ ചെയ്യാറുണ്ട്. അപ്പൊ ഞങ്ങൾ കാറിൽ കയറിയാൽ ആദ്യം പറയുന്നത് പ്ലീസ് ദയവ് ചെയ്ത് ഈ പാട്ടൊന്ന് ഓഫ് ചെയ്യൂ. അപ്പൊ ചില ആളുകളായിരിക്കും നിങ്ങൾ മ്യൂസീഷ്യൻസ് ആയിട്ട് നിങ്ങൾക്ക് ഈ പാട്ട് കേൾക്കാൻ ഇഷ്ടമില്ലേ എന്ന് ചോദിച്ചിട്ടുള്ളവരുണ്ട്. അപ്പൊ അവരോട് പറയുന്ന ആൻസർ തന്നെയാണ് അതിന്റെ ഈ നേരത്തെ പറഞ്ഞതിന്റെ ഉത്തരവാണത്. കാര്യം നമ്മൾ ഇത്രയും ഹെവി സൗണ്ട് കേട്ടിട്ട് നമ്മുടെ കാത് ആകെ പ്രശ്നമായിരിക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് വേണ്ടത് നിശബ്ദതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അന്നത്തെ ദിവസം സംഗീതമാണെങ്കിൽ പോലും നമ്മുടെ കാതിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായിട്ടും അങ്ങനെ ഒരു രീതി ഞങ്ങളൊക്കെ പിന്തുടരാറുണ്ട്. പലപ്പോഴും പരിപാടികൾ കഴിഞ്ഞാൽ പിന്നെ വന്ന് പാട്ട് കേൾക്കുന്ന ശീലമില്ല. അതുപോലെ തന്നെ ഹെഡ്ഫോൺ വെച്ചിട്ട് ഇതുവരെ അങ്ങനെ ഒരു ശീലം എനിക്കില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകൾ മ്യൂസീഷ്യൻസ് കുറവാണ് പൊതുവെ, അല്ലാതെ സംഗീത ആസ്വാദകരാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ
പിന്നെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഉള്ള വോളിയം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള കൃത്യമായിട്ട് എല്ലാ ശബ്ദ വ്യതിയാനങ്ങളും എല്ലാ ഫ്രീക്വൻസീസും കേൾക്കാൻ പറ്റുന്ന പോലെയുള്ള ഹെഡ്സെറ്റുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന, താങ്ങാൻ പറ്റുന്ന സുഖമായ ഒരു വോളിയത്തിൽ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അതെ അതെ
അതിന് ഉദാഹരണമായിട്ട് വേണമെങ്കിൽ പറയാവുന്നത് നമ്മുടെ ഇപ്പോൾ ഗാനഗന്ധർവൻ യേശുദാസ് സാർ അല്ലെങ്കിൽ SPB സാറോ ലതാ മങ്കേഷ്കർ, ലതാജിയോ ഇതുപോലുള്ള ആളുകളൊക്കെ 10ഓ 10,000-ഓ 20,000 30,000 പാട്ടുകളൊക്കെ പാടിയിട്ടുള്ളവരാണ് ഇത്ര അവരുടെ കരിയറിന്റെ ഇത്രയും വർഷങ്ങളിൽ. അപ്പോൾ ഇത്രയും സമയം ഒരു ദിവസം തന്നെ 10ഉം 15ഉം പാട്ടുകളൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ എത്ര മണിക്കൂർ അവർ ഹെഡ്ഫോൺസ് ഉപയോഗിച്ചിട്ടുണ്ടാവും അന്നത്തെ കാലത്ത്. അന്ന് മുതൽ അത് അവരുടെ ഈ പ്രായം വരേക്കും അവർക്ക് ഹിയറിംഗ് ലോസ് ഇല്ല എന്ന് പറഞ്ഞാൽ അവരത് ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ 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 ആ ഒരു മിതത്വം അതെല്ലാ കാര്യത്തിലും നമ്മൾ എങ്ങനെ പാലിക്കുന്നു, അതെ, അത് ഇതിലും വേണം എന്നുള്ളതാണ്.
അപ്പൊ ഇത് അമിതത്വം സൂക്ഷിക്കുക. അതെ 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 അത് അതുകൊണ്ടാണ് അതാണ് ഡോക്ടർ പറഞ്ഞത് തന്നെയാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഗായകർ തന്നെയാണ് ആരാധകരോട് ഇത് പറയുന്നത്. കാരണം അവരുടെ പാട്ടുകൾ കേൾക്കുമ്പോഴും ഈ ഹെഡ്സെറ്റ് എപ്പോഴും അമിതമായി ഉപയോഗിക്കാതിരിക്കുക. എനിക്ക് ഡോക്ടറിലേക്ക് ഒരിക്കൽ കൂടി വരാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ഇനി ഒരുപാട് കാര്യങ്ങൾ രണ്ടുപേരോടും ചോദിക്കാനുണ്ടായിരുന്നു, പക്ഷേ സമയപരിമിതി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇടപെടുന്നത്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന് ഗായകൻ ശ്രീ സുദീപ് കുമാർ, അതോടൊപ്പം ഡോക്ടർ ശങ്കർ മഹാദേവൻ.
Thank you.
നമ്മുടെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.
സാധ്യതയുള്ളതും പ്രദീപ്.